VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ലഹരിക്കെതിരെ വൺ മില്യൺ ഷൂട്ടും പ്രതിജ്ഞയും പാണ്ടിക്കാട് സംഘടിപ്പിച്ച് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി മുസ്ലിം ലീഗ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി പി സലീൽ ഉദ്ഘാടനം ചെയ്തു.
മാറ്റിക്കൊണ്ട്
ഒക്കെ വഴിവിട്ടും അല്ലാതെയും ഒക്കെ ഇവിടുത്തെ നിയമത്തെ ദുർബലപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരികയും യഥേഷ്ടം നമ്മുടെ നാടുകളിൽ മദ്യശാലകളും ബാറുകളും ചൂതാട്ട കേന്ദ്രങ്ങളും അനുവദിക്കുന്ന ഒരു ഗവൺമെന്റ് ആയിട്ട് കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് ഇടതുപക്ഷം മാറുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ നാട്ടിൽ അച്ഛനെ കൊല്ലുന്ന മകനും അമ്മയെ കൊല്ലുന്ന മകനും അധ്യാപകരോട് കയർത്ത് സംസാരിക്കുന്ന വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ അയൽവാസികളെ കൊല്ലുന്നവരുമായി നമ്മുടെ നാട്ടിലെ ആളുകൾ മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഈ ലഹരിയുണ്ട്. നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ വഴി നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരധ്യാപകനോട് വിദ്യാർത്ഥി ചെയറിൽ കാലൊക്കെ കയറ്റി വെച്ചുകൊണ്ട് വളരെ മോശമായി സംസാരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ നമുക്ക് കാണുകയുണ്ടായി. നമ്മുടെയൊക്കെ ക്യാമ്പസിന്റെ പിന്നാമ്പുറങ്ങൾ, നമ്മുടെയൊക്കെ സ്കൂളിന്റെ പിന്നാമ്പുറങ്ങൾ ഇന്ന് കഞ്ചാവിന്റെയും അതുപോലെ തന്നെ സിന്തറ്റിക് ലഹരിയുടെയും വ്യാപനശാലകളായി നമ്മുടെ ക്യാമ്പസുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമ്പസിൽ ലിബറലിസവും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് ഉപയോഗിക്കലൊക്കെ അവനവന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്നുള്ള രീതിയിലേക്ക് പറയുന്ന ഒരു ഗവൺമെന്റ് നമ്മുടെ രാജ്യം ഭരിക്കുമ്പോ നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനിയും അരങ്ങേറും. നിങ്ങൾ
മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ലഹരിക്കെതിരെ വിദ്യാർത്ഥികളെയും യുവാക്കളെയും ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ നടക്കുന്ന വൺ മില്യൺ ഷൂട്ടും പ്രതിജ്ഞയുമെന്ന ക്യാമ്പയിനിന്റെ ഭാഗമായാണ് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാടും പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് പി സുനീർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ മുഖ്യാതിഥിയായി. പി ടി ഷെരീഫ്, ഫസൽ വാളനി, ബാസിദ് വളരാട് എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.